കേരളത്തിൽ ഇന്ന് വരെ ഇറങ്ങിയതിൽ ടെക്നിക്കലി ഏറ്റവും ടോപ്പ് നോച്ചായിട്ടുള്ള, ഇന്ത്യയിൽ തന്നെ ഇറങ്ങിയതിൽ വെച്ച് ഹോളിവുഡ് സിനിമയോട് പോലും ആ ഒരു സ്റ്റാൻഡേർഡിൽ കിടപിടിക്കുന്ന empuran എന്ന് പറയുന്ന cinema first day first show പോയി കണ്ട ഒരാളാണ് ഞാൻ. അതിനകത്ത് രാഷ്ട്രീയമുണ്ടോ എന്ന് ചോദിച്ചാൽ രാഷ്ട്രീയമുണ്ട്. ഗുജറാത്ത് വംശഹത്യയുമായി ബന്ധപ്പെട്ട് ഒരു കുട്ടിയുടെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നതെന്നും അയാളെ എങ്ങനെയാണ് ഇന്ന് കാണുന്ന അയാളായി മാറ്റിയത് എന്നുമാണ് ആ കഥ പറയുന്നത്. ഏതൊരു കൊലപാതകവും ഏതൊരു കലാപവും തെറ്റ് എന്ന് പറഞ്ഞാൽ അത് തെറ്റ് തന്നെയാണ്. അത് ഹിന്ദു മുസ്ലിമിനെതിരെ, മുസ്ലിം ഹിന്ദുവിനെതിരെ, ക്രിസ്ത്യാനികൾക്കെതിരെ, ഒരു ബുദ്ധമതക്കാർക്കെതിരെ, കമ്മ്യൂണിസ്റ്റുകൾ കോൺഗ്രസിനെതിരെ, കോൺഗ്രസ്സുകാർ ബി ജെ പിക്കെതിരെ, ബി ജെ പിക്കാർ മറ്റാർക്കെങ്കിലുമെതിരെ, ഇങ്ങനെയൊക്കെ എന്തിൻ്റെ പേരിലായാലും മനുഷ്യർ തമ്മിൽ തല്ലിച്ചാവുന്നത്, മനുഷ്യർ കുറേ പേര് കൂടി ചേർന്ന് പാവപ്പെട്ട കുറച്ച് പേരെ ആക്രമിച്ച് കൊല്ലുന്നത്, അതെന്തിൻ്റെ പേരിലായാലും അതിന് നമുക്കൊരു രീതിയിലും ന്യായീകരിക്കാനുള്ള യാതൊരു വകുപ്പുമില്ല. പലരും ന്യായവാദങ്ങളിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, സബർമതി എക്സ്പ്രസ്സിന് ട്രെയിൻ ഇട്ടത് തീയിട്ടത് കൊണ്ടല്ലേ ഗോദ്രൈ ഗുജറാത്തിൽ കലാപം ഉണ്ടായതെന്ന്. പക്ഷേ തീയിട്ടതാരായിരുന്നു എന്നുള്ളതും അവരെയൊന്നുമല്ല പിന്നീടുള്ള കൂട്ടക്കൊലകളിൽ ഇരകളാക്കപ്പെട്ടത്. ഒന്നും അറിയാത്ത പാവപ്പെട്ട എത്രയോ ആളുകളാണ് കൊലപാതകത്തിന് ഇരയായത്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, നിങ്ങൾ ഈ നാട്ടിൽ കേരളത്തിൽ ദൂരെ എവിടെയോ നടക്കുന്ന എന്തെങ്കിലും ഒരു കൊലപാതകത്തിൻ്റെയോ അല്ലെങ്കിൽ കൂട്ടക്കൊലയുടെയോ പേരിൽ നിങ്ങൾ ചുറ്റുപാടും കാണുന്ന ആളുകൾ വന്ന് നിങ്ങളെ മുഴുവൻ കഴുത്തരിഞ്ഞ് കൊന്നുപോകുന്നതിൻ്റെ അവസ്ഥ എത്ര ഭീകരമായിരിക്കുമെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഒരു കലാപങ്ങളെയും മനസാക്ഷിയുള്ള ഒരു വ്യക്തിക്കും അംഗീകരിക്കാൻ കഴിയില്ല. നമ്മുടെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ പക്ഷേ ഒരു സിനിമയെയും സിനിമയായി കാണാൻ തക്കവണ്ണമുള്ള മാനസിക വളർച്ച നമുക്ക് എത്തിയിട്ടില്ല എന്ന് വേണം കരുതാൻ. നമ്മളിപ്പോഴും സിനിമയെ വളരെ പേഴ്സണലായി വൈകാരികമായി സമീപിക്കുന്ന ഒരു ജനത മാത്രമാണ്. പ്രവാചകനെ നിന്ദിച്ചു എന്നും പറഞ്ഞ് കൈവെട്ടി മാറ്റിയ നാടാണിത്. ടി പി അമ്പത്തൊന്ന് വെട്ട് എന്നുള്ള സിനിമയ്ക്ക് ഇറങ്ങാൻ സമ്മതിക്കാതെ തിയേറ്റർ കിട്ടാതിരുന്ന നാടാണിത്. ചാവ, കേരള സ്റ്റോറി, കശ്മീർ ഫയൽസ് തുടങ്ങിയ സിനിമകളിൽ ആവിഷ്കാര സ്വാതന്ത്ര്യമാണ് എന്ന് പറഞ്ഞവർ ഇന്ന് അവർക്കെതിരെ ഒരു പരാമർശം എമ്പുരാനിൽ വന്നപ്പോൾ അതിനെതിരെ ഉറഞ്ഞുതുള്ളുന്നതും നമ്മൾ കാണുന്നുണ്ട്. നമുക്ക് അനുകൂലമായിട്ട് വരുമ്പോൾ അതൊരു ആവിഷ്കാര സ്വാതന്ത്ര്യവും നമുക്ക് എതിരായിട്ട് വരുമ്പോൾ അത് തീർച്ചയായും എതിർക്കപ്പെടേണ്ടതുമാണ് എന്നുള്ളത് പൊതുവെ നമ്മളെല്ലാവരും സ്വീകരിക്കുന്ന നയങ്ങളാണ്. സിനിമയെ നമ്മൾ സിനിമയായി കാണുക. അതെപ്പോഴും ആർക്കെതിരെ വന്നു കഴിഞ്ഞാലും അതിനകത്തുള്ള ക്വാളിറ്റി നോക്കുക, അതിനകത്തുള്ള കണ്ടൻറ്റ് നോക്കുക, അതിനകത്തുള്ള മേക്കിംഗ് നോക്കുക, അത് കസ്റ്റമേഴ്സിനെ അല്ലെങ്കിൽ കാണാൻ പോകുന്ന പ്രേക്ഷകനെ എത്രമാത്രം എൻഗേജ് ചെയ്യിപ്പിക്കുന്നുണ്ട് എന്നുള്ളത് നോക്കുക. പറയുന്നവർക്ക് അവരവരുടെ അജണ്ടകൾ ഉണ്ടാകുകയും ആ അജണ്ടകൾക്കനുസരിച്ച് ചലിക്കുന്ന സമൂഹങ്ങളായി നമ്മൾ മാറ്റപ്പെടുകയും ചെയ്യുമ്പോൾ തീർച്ചയായും അതിൽ നിന്ന് മറന്നു പോകുന്നത്, മാഞ്ഞു പോകുന്നത് അതിൻ്റെ കണ്ടൻറ്റിൻ്റെ കൃത്യമായിട്ടുള്ള അക്കാദമിക് മികവിൻ്റെ ഒരു ചരിത്ര വസ്തുത കൂടെയാണ്. സിനിമയെക്കുറിച്ച് പറഞ്ഞാൽ അത്രയും ബ്രില്യൻ്റ് ആയിട്ടുള്ള മേക്കിംഗ്, ചില സീൻസുകൾ നിങ്ങൾ എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചു പോകും, ചില സീൻസുകളോട് നിങ്ങൾക്ക് തീരെ കണക്റ്റ് ആവുകയേയില്ല.
ഒരുപാട് രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ ചെറിയൊരു ക്യാൻവാസിലേക്ക് കൊണ്ടുപോകാൻ വന്നപ്പോഴുള്ള ഒരു കൂടിച്ചേരലിൻ്റെ ഒരു അസ്വാഭാവികത പലയിടത്തുമുണ്ട്. പക്ഷേ ഇത്രയും ബ്രില്യൻ്റായി ഉണ്ടാക്കിയ, ഇത്രയും മനോഹരമായി നിർമ്മിക്കപ്പെട്ട, ഇത്രയും സീക്വൻസുകളുള്ള ഒരു സിനിമ ഇന്ത്യൻ സിനിമയുടെ ചരിത്രത്തിൽ തന്നെ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് നമുക്കെപ്പോഴും ചിന്തിക്കാനുള്ളൊരു പഠന വിഷയമാണ്. ബാഹുബലി പോലെയുള്ള, ട്രിപ്പിൾ ആർ പോലെയുള്ള സിനിമകൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും അതിൻ്റെ ഒരു സീൻസ് പോലും ഒരുപക്ഷെ എമ്പുരാനിലുള്ള രണ്ടോ മൂന്നോ സീൻസുകൾ അതിൻ്റെയൊക്കെ അപ്പുറത്തേക്ക് നിൽക്കുന്ന കിടിലൻ ഷോട്ടുകൾ തന്നെയാണ്. വളരെ അപാരമായ മേക്കിംഗ് എന്നല്ല, നിങ്ങൾക്കൊരിക്കലെങ്കിലും നിങ്ങൾ പോയി കാണേണ്ടുന്ന ഒരു ചരിത്രത്തിൽ ഒരിക്കൽ മാത്രം സംഭവിക്കുമെന്ന് നമ്മൾ കരുതുന്ന ഒരു ദൃശ്യാനുഭവം തന്നെയാണ് എമ്പുരാൻ. നല്ല തിയേറ്ററിൽ തന്നെ പോയി എക്സ്പീരിയൻസ് ചെയ്യേണ്ട വളരെ മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഒരു നല്ലൊരു സിനിമ തന്നെയാണ് എമ്പുരാൻ. വിവാദങ്ങൾ അങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. സിനിമയെ നമ്മൾ സിനിമയായി തന്നെ കാണുക. അത് നമുക്ക് അനുകൂലമുള്ളതായാലും എതിർപ്പുള്ളതായാലും ഒരേപോലെ കാണുവാൻ ശ്രമിക്കുന്ന മെൻറ്റാലിറ്റി ഉള്ളപ്പോഴാണ് ആ പറയുന്നതിന് ഒരു അർത്ഥം ഉള്ളത് എന്ന് മാത്രം.